നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് ഒരായിരം നന്ദി അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഇന്ന് രാവിലെ കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകി. ഏതാണ്ട് കഴിഞ്ഞ മെയ് പതിനേഴാം തീയതി മുതൽ നടന്ന ഉപവാസ പ്രാർത്ഥനയുടെ ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ സമാപന ദിവസമാണ് ഇന്ന്. ഈ പകലും ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഓൺലൈനിൽ കൂടെ മിസ് മിനിസ്ട്രിയിൽ പങ്കെടുക്കുന്ന, ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ നന്ദി ഓർപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അധികമായി അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യവും നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയുവാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകും. അത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അടുത്ത ബുധനാഴ്ച മുതൽ, അടുത്ത ആഴ്ച മുതൽ എല്ലാ ബുധനാഴ്ചയും ഗ്രേസ് മിഷൻ ചർച്ചിൽ വെച്ച് ഡെലിവറൻസ് മീറ്റിംഗ് ഉണ്ട്. രാവിലെ പതിനൊന്ന് മണ മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയുള്ള സമയങ്ങൾ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായി സമയത്തെ കണ്ടെത്തിയിരിക്കുക. നിങ്ങൾ ഒരു പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ആഞ്ഞടിക്കുന്ന അനുഭവങ്ങളാണോ? യേശുവിൻ്റെ വചനത്തെ കേൾക്കുവാനും ദൈവിക പ്രവചന ദൂതുകൾ കേൾക്കുവാനും ആഗ്രഹിക്കുന്ന ഒരു സഹോദരനോ സഹോദരിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ബുധനാഴ്ച ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രെയർ ഹാളിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. വലിയ അനുഗ്രഹങ്ങൾ ആ ദിവസങ്ങളിൽ ഉണ്ടാകും. ദൈവം വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന വേദവാക്യം അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം അടിസ്ഥാനമാക്കിയാണല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ ആറാം വാക്യത്തിൽ പെട്ടെന്ന് വീർക്കുകയോ ചത്തുവീഴുമോ എന്ന് നോക്കി നിന്നു. പക്ഷെ അവരുടെ മനസ്സ് മാറി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരനുഭവം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് മറ്റൊരു ഭാഗമാണ്. കയ്യെ പറ്റുന്ന അനു അനുഗ്രഹത്തെ തിന്നുകളയുന്ന അല്ലെങ്കിൽ അധ്വാന ഫലത്തെ ശൂന്യമാക്കുന്ന ശക്തി, കയ്യെ ക ചുറ്റിയ പാമ്പിൻ്റെ ശക്തി. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിപ്പാനായിട്ട് ഇടയായത്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തി തന്നെ ഇരുപത്തെട്ടാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ നാലാമത്തെ വാക്യം അടിസ്ഥാനമാക്കിയാണ് സംസാരിപ്പാൻ ക്രിസ്തുവിൽ താല്പര്യപ്പെടുന്നത്. വാക്യം ഇങ്ങനെയാണ്: ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു കുലപാതകൻ സംശയമില്ല. കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു.
അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ടാം അധ്യായം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ ഓർപ്പിച്ചതാണ്. കടലിൽ നിന്ന് രക്ഷപ്പെട്ട പൗലോസിൻ്റെയും തന്നോടൊപ്പം രക്ഷപ്പെട്ട ആളുകളുടെയും കഥ പറയുന്ന ഒരു ഭാഗമാണ്. പൗലോസ് അപ്പോസ്തലൻ ഒരു പലക വഴി കരയ്ക്ക് കയറുകയാണ്. കയറി പറ്റിയ ദ്വീപ് മെലീത്ത എന്ന് പിന്നെ ഗ്രഹിക്കുന്നു. ആ മെലീത്ത ദ്വീപിലെ നിവാസികളാണ് ബർബരന്മാർ. അങ്ങനെ ഒരു കൂട്ടം ആളുകളാണ് ആ ദ്വീപിൽ പാർക്കുന്നത്. അവിടെ സംഭവിച്ചത് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതാണ്. വിറക് പറക്കുമ്പോൾ പൗലോസിൻ്റെ കയ്യിൽ ഒരു അണലി ചുറ്റുന്നു. ആ അണലി കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വീർക്കും, പെട്ടെന്ന് മരിക്കും. ഇതാണ് അവിടുത്തെ ഒരു രീതി. ആ പാമ്പ് കടിച്ചുള്ളതായ അവസ്ഥ അതാണ്. എന്നാൽ പൗലോസ് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നു, പൗലോസ് ആ ജന്തുവിനെ കുടഞ്ഞ് തീയിലിട്ടു എന്ന് വായിക്കുന്നു. തീ കായുവാനായി, തണുപ്പത്തുനിന്ന് രക്ഷപ്പെടുവാനായി വിറക് കൂട്ടി തീ കത്തിക്കുന്ന കത്തുന്ന ആ തീക്കകത്തേക്ക് അണലിയെ കുടഞ്ഞിട്ടു. ദോഷമൊന്നും അവന് പറ്റിയില്ല എന്ന് നമ്മൾ ചിന്തിപ്പാനായിട്ട് ഇടയായി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആ ബർബരന്മാരുടെ കാഴ്ചപ്പാടാണ്. ബർബരന്മാർ ഈ കാഴ്ച കണ്ടിട്ട്, ഏത് പൗലോസിൻ്റെ കയ്യെ ചുറ്റുന്ന പാമ്പ് ആ ചുറ്റുന്നത് കണ്ടിട്ട് ബർബരന്മാർ പറയുക, ഇവനൊരു കുലപാതകനാണ്, പൗലോസ് ഒരു കുലപാതകനാണ്, ഒരു ക്രിമിനലാണ് പൗലോസ്. കാരണം ഈ ബർബരന്മാർ വിശ്വസിച്ചു വന്ന ഒരു അവരുടെ ദേവതയുണ്ട്. ആ ദേവത നീതി ദേവിയാണ്. അവർ വിശ്വസിച്ചു വന്ന അവരുടെ ദേവി കോപിച്ചതാണ് പൗലോസിന് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ വരുവാൻ കാരണമെന്ന് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ ബർബരന്മാർ പറയുന്നൊരു പറച്ചിൽ, അവരുടെ ധാരണ, അവരുടെ ചിന്ത, ഇവൻ കടലിൽ വെച്ച് തീരേണ്ടവനാ, കടലിൽ വലിയ പ്രശ്നങ്ങൾ വന്ന് കടലിൽ വെച്ച് മരിക്കേണ്ടവനാ, കടലിൽ വെച്ച് അവസാനിക്കേണ്ടവനാ. പക്ഷെ എങ്ങനോ കടലിൽ നിന്ന് രക്ഷപ്പെട്ടു, കരയ്ക്ക് കയറി, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട പൗലോസ് കരയ്ക്ക് വന്നപ്പോഴും മരണം അവനെ പിന്തുടരുകയാണ്, പ്രതികൂലം അവനെ പിന്തുടരുകയാണ്, പ്രതിസന്ധി അവനെ പിന്തുടരുകയാണ്. കാരണം കടലിൽ വെച്ച് മരിക്കേണ്ടവൻ കരയിൽ വന്നപ്പോഴും അതിനേക്കാൾ വിഷമുള്ള പാമ്പ് തന്നെ ചുറ്റുകയാണ്, തൻ്റെ കയ്യെ ചുറ്റുകയാണ്. ആ പാമ്പ് കടിച്ചാൽ ബർബരന്മാർക്കറിയാം, ഈ പൗലോസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ പെട്ടെന്ന് വീർക്കും, കൈയും കാലും മുഖവും വയറും എല്ലാം വീർക്കും. ബലൂണ് വീർക്കുന്നത് പോലെ വീർത്തിട്ട് അവന് നിൽക്കാൻ കഴിയാതെ പെട്ടെന്ന് താഴെ വീഴും. ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്ന അത്രയ്ക്ക് വിഷമുള്ള ഉഗ്രജീവിയാണ് ഈ അണലി.
അനേകരെ കൊന്നിട്ടുണ്ട്, അനേകരങ്ങനെ മരിച്ചിട്ടുണ്ട്. ക്ഷണത്തിൽ മരിക്കും, പെട്ടെന്ന് വീർക്കും, ക്ഷണത്തിൽ മരിക്കും എന്നതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത്തെ ദിവസം ചിന്തിച്ചു, അവർ വളരെ നേരം കാത്തുനിന്നു എന്ന് വായിക്കുന്നത്. ആറാം വാക്യത്തിൽ കാണുന്നു, വളരെ നേരം കാത്തുനിന്നു ഈ മരണം കാണാൻ എന്നതുപോലെ പൗലോസിനെ പറ്റി പറയുകയാണ്, കടലിൽ വെച്ച് തീരേണ്ടവൻ തീർന്നില്ല, രക്ഷപ്പെട്ടു, കരയിൽ വന്നു. പക്ഷെ കരയിലും അവൻ മരണത്തോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് ഇവനെ നീതിദേവി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവനൊരു ക്രിമിനലാണ്, ഇവനൊരു കുറ്റക്കാരനാണ്, ഇവനൊരു കൊലപാതകനാണ്, അല്ലെങ്കിൽ ഇവൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊന്നും വരരുത് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ സംസാരിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. തമ്മിൽ പറഞ്ഞു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ബർബരന്മാർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇവൻ കൊലപാതകനാണ്, നമ്മുടെ നീതിദേവി ഇവനോട് കോപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവനെ കുറ്റപ്പെടുത്തുകയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ അപവാദം പറയുകയാണ്. വാസ്തവത്തിൽ ഒരു അപവാദമാണത്. അപവാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ലാത്ത കാര്യം പറയുന്നതാണ് അപവാദം. നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മളെപ്പറ്റി മറ്റുള്ളവരെ പറ്റി ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അപവാദം പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മൾ അറിഞ്ഞു കാണാ അറിഞ്ഞ കാര്യമല്ലായിരിക്കും, ചെയ്ത കാര്യമല്ലായിരിക്കും, പറഞ്ഞ കാര്യമല്ലായിരിക്കും. പക്ഷേ നമ്മൾ പറഞ്ഞു എന്നും നമ്മൾ ചെയ്തു എന്നും നമ്മൾ അങ്ങനെ ആണെന്നും പറയുന്ന കാര്യങ്ങളെ അപവാദമെന്ന് പറയുന്നത്. മനസ്സാ വാച നമ്മൾ അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന ചില വാക്കുകളാണ് അപവാദം. ഇവിടെ പൗലോസ് കുലപാതകനല്ല. പൗലോസ് ആരാണ്? സുവിശേഷ സംബന്ധമായി പിടിക്കപ്പെട്ടവനാണ്. യേശുവിനെ പ്രസംഗിച്ച കാരണത്താൽ തടവ് പുള്ളിയായവനാണ്. അങ്ങനെ ഇവരെ റോമിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് കടലിൽ എന്ത് ചെയ്യുന്നത്? പ്രശ്നങ്ങളുണ്ടാകുന്നത്. പ്രശ്നങ്ങൾ വന്നപ്പോൾ കടല് ബഹളം വച്ചപ്പോൾ ആ കടലിൽ ഈ പടക് തകരുകയാണ്. അങ്ങനെ ഈ പൗലോസ് ദൈവകൃപ പ്രാപിച്ചവൻ. പൗലോസ് ആരാ? മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവൻ, സ്വർഗീയ ദർശനങ്ങളെ ആസ്വദിക്കുന്നവൻ. പൗലോസ് നോക്കിയാൽ സൗഖ്യമാണ്. ഒരു രോഗിയെ പൗലോസ് നോക്കിയാൽ സൗഖ്യമാണ്. ഒരു രോഗിയുടെ മേൽ പൗലോസിൻ്റെ നിഴല് തട്ടിയ സൗഖ്യമാണ്. പൗലോസ് ഉപയോഗിക്കുന്ന തൂവാല ഒരു രോഗിയുടെ മേലിട്ടാൽ അവൻ സൗഖ്യമാണ്. അതേപോലെ തന്നെ ഭൂതം ബാധിച്ചവർ വിടുവിക്കപ്പെടും. നമുക്കറിയാം, ഫിലിപ്പിയ പട്ടണത്തിൽ നിന്ന് യാത്ര തിരിച്ചപ്പോൾ മക്കദോന്യയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു വെളിച്ചപ്പാടത്തിയായ സ്ത്രീ ഇവരുടെ അടുക്കൽ വന്നിട്ട് പൗലോസിനോട് പറയുക, അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസൻ രക്ഷാമാർഗം അറിയിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സിമ്പിളായൊരു ദൂതാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കി പോകേണ്ടതിന് പകരം പൗലോസ് അവളെ ശാസിച്ചു എന്ന് കാണുന്നു. കാരണം പൗലോസിന് മനസ്സിലായി ഇവിടെ മേൽ വസിക്കുന്നത് റൈറ്റ് ആത്മാവല്ല.
പൈശാചിക ശക്തിയാണ്, ഇവള് ദുരാത്മാവ് ബാധിച്ചവളാണ് എന്ന് പൗലോസിന് മനസ്സിലായപ്പോൾ കേൾക്കാൻ സുഖമുള്ള വാക്ക് അവൾ പറഞ്ഞത്. നമ്മളെ നോക്കി ഒരാൾ പറയുക, അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസൻ രക്ഷാമാർഗം അറിയിക്കാൻ വന്നിരിക്കുന്നു പറയുവാണെങ്കിൽ നമ്മളൊന്ന് പൊങ്ങും, നമ്മൾ ഒന്ന് സന്തോഷിക്കുക. എടാ, എന്നെപ്പറ്റി പറയാൻ ഈ ഇവൾക്ക് അല്ലെങ്കിൽ ഇവന് പറ്റിയല്ലോ, എന്നെപ്പറ്റി ഇത്ര മാന്യമായ രീതിയിൽ സംസാരിച്ചല്ലോ എന്ന് പറയും. പക്ഷെ പൗലോസ് കേട്ടപ്പോൾ പൗലോസിൻ്റെ മനസ്സ് ആനന്ദിച്ചെന്നല്ല, പൗലോസിൻ്റെ അകത്ത് പൗലോസിൻ്റെ ആത്മാവ് പറഞ്ഞു ഇത് ദുരാത്മാവാണെന്ന് പറയുകയും പൗലോസ് അതിനെ ശാസിക്കുകയും ചെയ്തു. പരിണിതഫലം കോലുകൊണ്ടടിയും ചന്ത മൈതാനത്ത് കൊണ്ടുപോയി ആക്ഷേപിച്ച് വസ്ത്ര വിഭൂഷനായി നിർത്തി അവനെ ആക്രമിച്ച് തടവിലാക്കി എന്നാണ് അടുത്ത ഭാഗത്ത് കാണുന്നത്. അപ്പോൾ പൗലോസിൻ്റെ വെളിപ്പാടെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കര വെളിപ്പാടാണ്. വെളിപ്പാടിൻ്റെ ആധിക്യമുള്ളവനാണ്. അതുകൊണ്ടാണ് നിനക്കൊരു ശൂലം ഞാൻ തരുന്നു എന്ന് വചനത്തിൽ കാണുന്നത്. പ്രയാസം ശരീരത്തിൽ അകപ്പെട്ടപ്പോൾ അത് മാറാൻ ദൈവത്തോട് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞെന്താ? എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞ് പൗലോസിൻ്റെ ദർശനത്തിൻ്റെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കാൻ ഞാൻ നിൻ്റെ മേൽ ശൂലമയക്കുന്നു വചനത്തിലില്ലേ എന്നപോലെ പൗലോസ് അത്രയ്ക്ക് കൃപയിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ്. ഞാൻ ഈ വേദപുസ്തകം പഠിച്ചപ്പോൾ യേശു ക്രിസ്തു കഴിഞ്ഞ് ഉലകത്തിൽ ഇത്ര വെളിപ്പാടും ദർശനവുമുള്ളത് പത്രോസിനോ അന്ത്രയോസിനോ യോഹന്നാനോ ഒന്നുമല്ല, പൗലോസിനാണ് ഇത്രമേൽ വെളിപ്പാടും ദർശനവും കൃപയുമുള്ളത്. ഈ മനുഷ്യനെ പറ്റി ബർബരന്മാർ പറയുകയാ, ഇവനൊരു കുലപാതകന, സംശയമില്ല. പൗലോസ് ആരെയും കൊന്നിട്ടില്ല. സുവിശേഷ സംബന്ധമായിട്ടാണ് തടവ് തടവിലാക്കപ്പെട്ടത്. സുവിശേഷ സംബന്ധമായിട്ടാണ് ചങ്ങല വീണത്. സുവിശേഷ സംബന്ധമായിട്ടാണ് നാട് കടത്തുന്നത്. സുവിശേഷ സംബന്ധമാണ് വിധിക്കാൻ കൊണ്ടുപോകുന്നത്. കള്ളന്മാരുടെ അല്ലെങ്കിൽ കവർച്ചക്കാരുടെ അല്ലെങ്കിൽ കുറ്റവാളികളുടെ കൂട്ടത്തിൽ വീണത് സുവിശേഷ സംബന്ധമായിട്ടാണ്. അവൻ തെറ്റ് ചെയ്തിട്ടല്ല, മോഷ്ടിച്ചിട്ടല്ല, തെറ്റുക മറ്റെന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടല്ല, കുലപാതകം ചെയ്തിട്ടല്ല. പക്ഷെ ബർബരന്മാർ പറയുക ഇവൻ കുലപാതകനാണ്. ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ പറയാം, പ്രാർത്ഥിക്കുന്ന നിന്നെ നോക്കി, കരയുന്ന നിന്നെ നോക്കി നാട്ടുകാരോ വീട്ടുകാരോ സഹോദരങ്ങളോ നിനക്കെതിരെ അപവാദം പറയുന്നെങ്കിൽ അതിനെ ഇന്ന് പകൽ കുടഞ്ഞിട്ട് പ്രാർത്ഥിക്കണം. അതിനെ ശാസിച്ച് പ്രാർത്ഥിക്കണം. പറയണം, യേശുവിൻ്റെ നാമത്തിൽ എനിക്കെതിരെ അപവാദം പറയുന്ന ശക്തിയെ ഞാൻ ശാസിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരെ അപവാദം പറയുന്ന ശക്തിയെ ഞാൻ ശാസിക്കുന്നു. ഇവിടെ പൗലോസിനെ നാലാം വാക്യത്തിൽ അപവാദം പറഞ്ഞു, ഇവൻ കുലപാതകനാന്ന് പറഞ്ഞു. ദൈവദാസന്റെ മുഖത്ത് നോക്കി ഇവൻ കുലപാതകനാണെന്ന് പറഞ്ഞു. എന്നാൽ അഞ്ചാമത്തെ വാക്യത്തിൽ ആ അഭിഷിക്തൻ ആ പാമ്പിനെ കുടഞ്ഞു കളഞ്ഞു.
ആ അപവാദത്തെ കുടഞ്ഞു കളഞ്ഞു, ആ നിന്ദയെ കുടഞ്ഞു കളഞ്ഞു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവി പറയാം, നിങ്ങളുടെ ജീവിതയാത്രയിൽ, നിങ്ങളുടെ ജോലി മണ്ഡലത്തിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ നിങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കുന്നെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും അപവാദം പറയുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെ വേദനയാക്കി നിർത്തുന്നെങ്കിൽ, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അത് പ്രാർത്ഥനയിൽ കുടഞ്ഞു കളയണം. നിങ്ങളതിൻ്റെ പുറകെ പോകരുത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് അത് വ്രണമാക്കി, കുറ്റമാക്കി, പാപമാക്കി മാറ്റരുത്. പകരം നിങ്ങളതിനെ ശാസിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ശാസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. തീർച്ചയായും ആ ശക്തി നിങ്ങളെ വിട്ട് മാറിപ്പോകും. ഒരു ദുഷ്ടൻ്റെ ഏറ്റവും വലിയ അടവാണ് അപവാദം പറയുക എന്നുള്ളത്. അപവാദം പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല, പിശാചിൻ്റെ ആത്മാവാണ് അപവാദം പറയുന്നത്. അപവാദം പറയുന്നത് ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യമല്ല. വിശുദ്ധ വേദപുസ്തകം പറയുമ്പോൾ യേശുവിനെക്കുറിച്ച് അപവാദം പറഞ്ഞില്ലേ? യേശുവിൻ്റെ ശിഷ്യന്മാരെക്കുറിച്ച് അപവാദം പറഞ്ഞില്ലേ? ആ പഴയ നിയമത്തിലെ ഭക്തന്മാരെക്കുറിച്ച് അപവാദം പറഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ നിന്നെക്കുറിച്ചും അപവാദം ഈ ലോകം പറയും. ഇത് ലോകത്തിൻ്റെ ഒരു സഹജമാണ്. പക്ഷെ അതിനകത്ത് ദൈവപൈതലായ നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്. പൗലോസിനെ പോലെ ആ ശക്തി, ആ സ്പിരിറ്റിനെ ശാസിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ ജയം ഭരിക്കണം. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അഭിഷേകമുണ്ട്, നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നിയോഗമുണ്ട്. നിങ്ങൾ മുടിയാൻ തകരാൻ ദൈവം അനുവദിക്കുക ഇല്ല. നിങ്ങളുടെ മേൽ അഭിഷേകത്തിൻ്റെ നിറവ് വ്യാപരിക്കുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ ഈ ദൂതേറ്റെടുക്കുക. കർത്താവിൻ്റെ ആത്മാവിൽ ഞാൻ ദൂത് പറയുകയാണ്, ചില അപവാദം പറയുന്ന ശക്തി ഇന്ന് പകൽ തകരാൻ പോവുകയാണ്. നാളുകൾ കൊണ്ട് നീ അനുഭവിക്കുന്ന പെയിനാണ്, നാളുകൾ കൊണ്ട് നീ അനുഭവിക്കുന്ന ഒരു വേദനയാണ്. എന്ത്? നിന്റെ ശുശ്രൂഷയിൽ ഉയർന്നു വരാതിരിക്കാൻ, നിന്റെ കുടുംബജീവിതത്തിൽ ഉയർന്നു വരാതിരിക്കാൻ, നിന്റെ ജോലിയിലൊരു ഉയർച്ച ഉണ്ടാകാതിരിക്കാൻ പിശാച് നിനക്കെതിരെ പറയുന്ന അപവാദങ്ങൾ, നിനക്കെതിരെ കെട്ടി ചമച്ചു വെക്കുന്ന ദുഷ്ട വ്യാപാര ചിന്തകൾ, ഇന്ന് പകൽ അതിൻ്റെ മേൽ ഒരു ജയം, അതിൻ്റെ മേലൊരു ശക്തി കർത്താവ് പകരുകയാണ്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. ഈ നിന്ദയിൽ നിങ്ങൾ പുറത്തു വരാൻ പോവുക. ഈ പരാജയത്തിൽ നിങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. ഈ തകർച്ചയിൽ നിങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് വളർച്ചയും ഉയർച്ചയും ദൈവം തരാൻ പോവുകയാണ്. ഇനി മേലിൽ നിങ്ങൾ മുടിഞ്ഞു പോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കുകയില്ല. കർത്താവിൻ്റെ പദ്ധതി നിങ്ങളുടെ മേലുണ്ട്. പൗലോസ് ഇതിനെ അതിജീവിച്ചതുപോലെ നിങ്ങളും ഇതിനെ അതിജീവിക്കാൻ പോകുകയാണ്. പൗലോസ് ഇതിനെ ജയിച്ചതുപോലെ നിങ്ങളും ഇതിനെ ജയിക്കാൻ പോകുകയാണ്. പൗലോസ് ഇതിനെ കുടഞ്ഞിട്ടതുപോലെ നിങ്ങളും ഇതിനെ കുടഞ്ഞിട കുടഞ്ഞിടാൻ പോകുകയാണ്. നിങ്ങളുടെ മേൽ ജയം കർത്താവ് തരും. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങൾക്ക് നേരെ അപവാദം പറയുന്നെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി, നിങ്ങളുടെ ഉയർച്ചയെ നോക്കി, നിങ്ങളുടെ ഭവനത്തെ നോക്കി, നിങ്ങളുടെ ശുശ്രൂഷ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ നോക്കി ആരെങ്കിലും അപവാദം പറയുന്ന ബർബര ശക്തി ആരെങ്കിലും നിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നെങ്കിൽ അതിനെ ജയിക്കാനുള്ള പുത്തൻ അഭിഷേകം, അതിൻ്റെ മേൽ ജയം തരുന്ന ദൈവത്തിൻ്റെ നീതി ഇന്ന് രാവിലെ നിങ്ങളുടെ മേൽ സ്വർഗം പകരുകയാണ്. പ്രാർത്ഥിക്കാം, കണ്ണടയ്ക്കാം. പിതാവേ, നൽകിയ നല്ല ചിന്തയ്ക്കായി സ്തോത്രം. ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ നന്മയ്ക്ക്, ശുശ്രൂഷയ്ക്ക്, ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, ഞങ്ങളുടെ വളർച്ചയ്ക്ക്, ജോലിക്ക് കർത്താവെ എതിരെ നിൽക്കുന്ന അപവാദം പറയുന്ന ശക്തിയെ ഞങ്ങൾ ഇന്ന് രാവിലെ അതിനെ ശാസിച്ച് ജയിക്കുന്നു. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. അപവാദങ്ങൾക്കകത്തു നിന്ന് ഇവർ പുറത്തു വരട്ടെ. അപവാദങ്ങൾക്കകത്തു നിന്ന് ഇവർ റിസൾട്ട് ഉണ്ടാക്കട്ടെ, ജയം പ്രാപിക്കട്ടെ. കർത്താവ്, ഇവർ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ യഹോവയുടെ കരം വെളിപ്പെടുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഭാരപ്പെടേണ്ട, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് എതിരെ വരുന്ന ഏത് ശക്തിയാണെങ്കിലും അതിനെ കുടഞ്ഞ് തീയിലിടുക. നിങ്ങൾ ധൈര്യത്തോടെ മുമ്പോട്ട് പോകുക. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE T വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.